Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഇന്നലത്തെ വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ വീടിനടുത്തുള്ള ശ്രീരാഗം അഷ്ടമിച്ചിറയിലെ ശ്രീരാഗം ടെക്സ്റ്റൈൽസിലേക്കാണ് കേട്ടോ. അപ്പോൾ ഓണക്കാലമല്ലേ, നമ്മൾ കസവും മുണ്ടും ഒക്കെ വാങ്ങാൻ വന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമ്മളിന്നൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റ് സാരി നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ സെറ്റ് സാരി നമ്മൾ സാരി തലയും അതുപോലെ അകവും പുറവും ഒക്കെ ഇങ്ങനെ എടുത്ത് വിരിച്ചും മറിച്ചൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളൊക്കെ ഉണ്ട് കേട്ടോ. മുത്തിനെയും കൂട്ടിയാണ് കേട്ടോ കടയിലേക്ക് വന്നത്. അപ്പോൾ മുത്തിന് കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു സാരിയാണ് കേട്ടോ. ഇത് വാങ്ങിയാൽ മതി അമ്മയെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കുറേ നേരം ഞങ്ങളിങ്ങനെ നോക്കി നിന്നു കേട്ടോ. അങ്ങനെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നെങ്കിലും നമ്മളതിൽ നിന്ന് ഒരെണ്ണം അങ്ങോട്ട് സെലക്ട് ചെയ്തു കേട്ടോ. അതിന് ശേഷം ദാ ഇങ്ങനെ പാവാടയും ടോപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കസവിൻ്റെ പാവാടയും ടോപ്പും. അപ്പോൾ ഇത് ചിഞ്ചുവിനൊക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒന്ന് നോക്കിയതാണ്, ഇതിപ്പോൾ വാങ്ങാനൊന്നല്ല കേട്ടോ. അങ്ങനെ ദാ ഈ സെറ്റ് സാരിയൊക്കെ പാക്ക് ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് വാങ്ങുന്നത്, അല്ലെങ്കിൽ ഇവിടേക്ക് എന്തിനാണ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രമേശേട്ടൻ്റെ മൂത്ത ചേച്ചിയുടെ മോളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ അവരുടെ വീട് എന്ന് പറഞ്ഞാൽ അതിരപ്പിള്ളി റൂട്ടിലേക്ക് പോകുമ്പോൾ പീലാർമൊഴി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അവിടെയായിട്ടാണ് അവരുടെ വീടുള്ളത് കേട്ടോ. അപ്പോൾ രമേശേട്ടനാണെങ്കിൽ ഓഫീസിൽ പോയേക്കായിരുന്നു. അപ്പോൾ വരുന്ന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വരുന്നതിന് മുൻപായിട്ട് ഞാനും മുത്തും വേഗം ഈ ഷോപ്പിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങി പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് നമുക്ക് ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി നിൽക്കാം കേട്ടോ. ഇന്നാണെങ്കിലോ പെരു മഴയായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അങ്ങനെ രമേശേട്ടൻ വന്നു. ഇത് രമേശേട്ടൻ്റെ കൂടെ ഇരിക്കുന്നത് അനിയൻ ഷിജു ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ യാത്രയ്ക്ക് അത്ര ഭംഗി തോന്നുന്നില്ല കേട്ടോ. നല്ല രസമാണ്. കാരണം ഇവിടെ ഇങ്ങനെ മലനിരകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ ഒത്തിരി കാഴ്ചയുണ്ടായിരുന്നു. പക്ഷേ ഈ ഗ്ലാസ്സൊക്കെ ഇട്ട് പോകുന്നത് കൊണ്ട് തന്നെ അത്ര സുഖം തോന്നിയില്ല. അങ്ങനെ ദാ നമ്മൾ അവരുടെ വീട്ടിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടാ. അപ്പോൾ വീടൊക്കെ ദാ ഇങ്ങനെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടിയിട്ട് ഇരിക്കുക ഇങ്ങനെ ഇവരുടെയൊക്കെ ഇടയിൽ അങ്ങോട്ട് ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ സ്ട്രെസ്സൊക്കെ അലിഞ്ഞു പോകുന്ന വഴി തന്നെ അറിയില്ല. അപ്പോൾ ദാ രമേശേട്ടനൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ കിച്ചണിലും ഹാളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വെഡ്ഡിങ് ആനിവേഴ്സറി കൊണ്ടാടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളത് സ്മിതയും ഷിബുവാണ് കേട്ടോ. അപ്പോൾ സ്മിതയാണ് രമേശേട്ടൻ്റെ ചേച്ചിയുടെ മോള് ഈ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് കസവ് സാരിയാണ് ഉടുപ്പിക്കാറ്, സെറ്റ് സാരിയാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാരി അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഈ സമയത്ത് പറ്റി കേട്ടോ. അപ്പോൾ ദാ കുട്ടികളും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ഞങ്ങളിതാ കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യമാണ്, നമ്മുടെ ബിസി ലൈഫിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു കുറച്ച് സമയമെങ്കിലും മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു സന്തോഷമാണ് ഉണ്ടാവുകയെന്ന് പറഞ്ഞാലാവില്ല അല്ലേ. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങിന് സമയമായി. അപ്പോൾ ഇരുപത്തിയഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ ഇവരുടെ. ഈ രണ്ട് മക്കളുമാണ് ഇവരുടെ കേട്ടോ. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങൊക്കെ നടത്താണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര സൗണ്ടൊക്കെ എടുക്കുന്നുണ്ട്, പാട്ടൊക്കെ ഇങ്ങനെ ഉറക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കേക്കൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറി. അങ്ങനെ മക്കളും എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കലും പിന്നെ ഗിഫ്റ്റുകൾ ആൾക്കാർ കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ആകെ തിക്ക് തിരക്ക്, നല്ല ഉത്സവ അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഷിബുവിൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ സ്മിതയുടെ വീട്ടുകാരും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലർ കൊണ്ട് വന്നിരുന്ന ഗിഫ്റ്റിലൊക്കെ അതിങ്ങനെ തുറന്നു നോക്കുമ്പോൾ അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പുറത്താണെങ്കിൽ പെരു മഴയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ വീടൊക്കെ ഇരിക്കുന്ന ഭാഗം കാണാനായിട്ട് നല്ല ഭംഗിയാണ്, തൊട്ട് തന്നെ മലയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ രാത്രിയും മഴയും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പുറത്തിറങ്ങി നിന്നും കഴിഞ്ഞ് വീഡിയോ പിടിക്കാനായിട്ട് പറ്റില്ല, അത്രയ്ക്ക് പെരുമഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഷിബുവിൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഇങ്ങനെ ദാ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ ഫാമിലി ഫോട്ടോ ഒക്കെ ദാ ഗിഫ്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഇഷ്ടമായിട്ടാണ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് കണ്ടപ്പോൾ, എന്തോ നല്ല രസമായിട്ട് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ അവർ ഓപ്പൺ ചെയ്യുന്ന ഗിഫ്റ്റുകളൊക്കെ കൗതുകത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുകയായിരുന്നു അല്ലേ. അപ്പോൾ ഇത് ഷിബുവിൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അച്ഛന് വയ്യാതായിട്ട് ഇരിക്കുകയൊക്കെയാണ്. അപ്പോൾ അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ ഇങ്ങനെ മകൻ്റെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കാൻ പറ്റുന്നതിൽ. പാട്ട് വെച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്റ്റെപ്പൊക്കെ ഇട്ട് നിന്നത്. അങ്ങനെ ഞാനും സ്മിതിയും അതുപോലെ ദാ മക്കളും എല്ലാവരുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ദാ ഈ ക്ലോക്കിലാണെങ്കിൽ ഇവരുടെ ഫോട്ടോ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതും എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നമ്മുടെ ആഘോഷങ്ങൾ ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഇതാ ഫുഡ് കഴിക്കാനായിട്ട് മക്കളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരുന്നതാണ് കേട്ടോ, ഇവിടെ ഉണ്ടാക്കിയതല്ല കേട്ടോ. എല്ലാവരും കൂടി കൂടിയപ്പോൾ വീടിന് പുറത്താണെങ്കിൽ പെരുമഴ, ഞങ്ങളാണെങ്കിൽ ഇവിടെ സംസാരത്തിൻ്റെ തോരാമഴയായിട്ടാണ് വീടിനുള്ളിൽ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ മൂത്ത ചേച്ചിയുടെ മൂത്ത മോളായിട്ടുള്ള പ്രിയാണ് കേട്ടോ ഈ ഫുഡൊക്കെ സെർവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ചുറ്റിലും ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. പ്രിയയ്ക്ക് അതിനൊക്കെ ഒരു പ്രത്യേക വശം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ആഘോഷങ്ങൾക്കൊക്കെ കൂടുമ്പോൾ അങ്ങനെ ചിലരുണ്ടായിരിക്കുമല്ലേ, അതിലിങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ പെട്ടതാണ് പ്രിയ കേട്ടോ. അപ്പോൾ ചിലർക്ക് മാത്രം കിട്ടുന്ന ഒരു കഴിവാണ് അതിങ്ങനെ കഴിപ്പിക്കാനൊക്കെ ഉള്ളൊരു ഉത്സാഹമൊക്കെ, കുറച്ചും കൂടി ഇത് കഴിക്ക്, ഇത് ഇട്ടോട്ടെ ഇത് ലേശം കഴിച്ചാലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളെങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കാൻ മിടുക്കുള്ള ചിലരുണ്ടായിരിക്കും. അപ്പം അക്കൂട്ടത്തിൽ പെട്ടതാണ് കേട്ടോ പ്രിയ. അങ്ങനെ പ്രിയ കുട്ടികളെയൊക്കെ ആവശ്യമില്ലെങ്കിൽ പോലും ഇങ്ങനെ നിർബന്ധിച്ച് ചിഞ്ചൊക്കെ പതിവിലും കൂടുതലാണ് കേട്ടോ അങ്ങനെ കഴിക്കുന്നത്. കാരണം ഇങ്ങനെ നിർബന്ധിക്കുകയാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങളിങ്ങനെ കളിയാക്കി പറയാണ് കേട്ടോ. ഞാനൊക്കെ എത്ര പറഞ്ഞാലും ചിഞ്ചൊക്കെ കഴിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ പ്രിയ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ അറിയാതെ അങ്ങോട്ട് കഴിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ മക്കളുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളിതാ പാരൻസൊക്കെ കയറിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ ദാ കുട്ടികൾ മൈക്ക് എടുത്തും കഴിഞ്ഞ് ഇങ്ങനെ പാട്ട് പാടാനായിട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ ദാ ചിഞ്ചുവിനും നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാട്ട് പാടുന്നത് ജിത്തു ആണ് കേട്ടോ, പ്രിയയുടെ മോനാണ്. ഇനി ഇതാ ചിഞ്ചുവിൻ്റെ പാട്ട് കേൾക്കാം.
തൊടാ മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാ ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ ആടാമോ?
ഒരു പൈങ്കിളി മലർത്തേൻകിളി, പൈങ്കിളി മലർത്തേൻകിളി.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ, നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ.
ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താരാടി വരുന്നേ, ഓണത്താരാടി വരുന്നേ. വെള്ളാരപ്പൂമരമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താരാടി വരുന്നേ, ഓണത്താരാടി വരുന്നേ. കളിൽ പാലമൃതായി അകിടു ചുവന്നേ, പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു. ആലകളിൽ പാലമൃതായി അകിടു ചുവന്നേ. മാമ്പൂമണവും കുളിരും മാടി വിളിച്ച് പൂങ്കൊടിയുടെ കുറുമൊഴിയിൽ കുങ്കുമമേറ്റു, കുങ്കുമമേറ്റു. വെള്ളാരപ്പൂമരമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂ.
കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ നമ്മക്കും പോകണ്ടേ.
എന്താ?
മന്ദാരക്കാവിലെ പൂരം കൊടിയേറും, മന്ദാരക്കാവിലെ വേലപുരം എന്തട കുഞ്ഞാനേ നമ്മക്കും പോകേണ്ടേ.
എൻ പ്രാണനിലുണരും ഗാനം അറിയാതെ ആത്മാവിൽ ചിറകുടഞ്ഞോരഴകേ.
പാട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ദാ ഡാൻസ് കളിയായിട്ടോ. നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് ഇതാ മുത്തും അക്കും ചിഞ്ചും പിന്നെ എല്ലാവരും അനിയനൊക്കെ ഇതിലൊക്കെ കിടന്നു കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ പാട്ട് സിനിമാ പാട്ടായതുകൊണ്ടാണ് കേട്ടോ അത് പ്ലേ ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ എല്ലാവരും കൂടുമ്പോഴാണ് ഓരോരുത്തരുടെ ഓരോ പാട്ടുകൾ കേൾക്കാൻ കഴിയുന്നതും അതുപോലെ തന്നെ അവരുടെ ഓരോ വാചകമടിയും ഇതൊക്കെ കേട്ട് തമാശ പറച്ചിലൊക്കെ കേട്ട് ചിരിക്കാനൊക്കെ പറ്റുന്നതും അതുപോലെ തന്നെ അവർ പുതിയ സ്റ്റെപ്പുകളൊക്കെ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ആളും തരമൊക്കെ കൂടുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കുമല്ലോ. അങ്ങനെ കുട്ടികളൊക്കെ അങ്ങനെ ആർമാദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ടും പിന്നെ ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തൊക്കെ ഞങ്ങളിങ്ങനെ ചുറ്റിലും ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പാട്ടുകൾ വരുമ്പോൾ നമ്മൾ അറിയാതെ അങ്ങോട്ട് കളിച്ചു പോകില്ലേ. അങ്ങനെ ദാ ഇന്ന് വെഡിങ് ആനിവേഴ്സറി എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തിൻ്റെയൊക്കെ കളി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഇന്ന് രാത്രി ഇനി ഉറങ്ങുമ്പോൾ ശരീരവേദന എടുത്തിട്ട് പാടുണ്ടാവില്ല, അതുപോലുള്ള കളികളാണ് കേട്ടോ. അത്ര എനർജറ്റിക് ആയിട്ടാണ് കുട്ടികൾ കളിക്കുന്നത് കേട്ടോ. അവരിങ്ങനെ ഉത്സവമോ അല്ലെങ്കിൽ ഓണോ വിഷു അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കൂടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്ക് തറവാട്ടിൽ ഞങ്ങളെല്ലാവരും കൂടി കൂടാറുണ്ട് കേട്ടോ. കാരണം കുട്ടികൾക്ക് അറിയണല്ലേ, കുട്ടികൾക്കും ഉണ്ടാവും കുറേ കാര്യങ്ങൾ മറ്റുള്ളവരോട് കസിൻസിനോടൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ഉണ്ടാവും. പിന്നെ ഞങ്ങൾ അമ്മമാർക്കും ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനായിട്ട്. അങ്ങനെ അടിപൊളിയായിട്ട് ഇതാഘോഷിച്ചു. അങ്ങനെ ഞങ്ങൾ രാത്രി അവിടെ കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ നേരം വെളുത്തപ്പോൾ ഉണ്ടടാ നല്ല സ്മെല്ല്. അപ്പോൾ നോക്കിയപ്പോൾ സ്മിത എഴുന്നേറ്റും കഴിഞ്ഞ് വിറകടുപ്പിലുണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയും ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിട്ടാണ് ഇന്ന് വടമയിലേക്ക് എത്തിയത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.